ഹലോ, ഞാനിപ്പോൾ ഇടുക്കി ജില്ലയിലുള്ള ഒടിയപാറയാണ്. ഒടിയപാറ ഇവിടെ ഒരുപാട് ആൾക്കാർ വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമായിരുന്നു. കണ്ടോ, സൈഡിലെല്ലാം ആൾക്കാർ ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് തള്ളും വണ്ടി പോകുമ്പോഴൊക്കെ. ഇതുണ്ടോ, ഇവിടെ എല്ലാം വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇതാ അവരെ പിടിക്കാൻ വേണ്ടി ഒരു ക്യാമറ വന്നിട്ടുണ്ട് ഇവിടെ. അതെന്നായാലും സംഭവം അടിപൊളിയായിപ്പോയി. ക്യാമറയുണ്ട്, അപ്പോൾ നമുക്ക് ആ ക്യാമറ ഒന്ന് കാണാം. യെസ്, ഇതാണ് ക്യാമറ മക്കളെ. ഇനി ആരും ഇവിടെ വേസ്റ്റ് കൊണ്ട് ഇടില്ല, കാരണം എല്ലാം ഇവൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഇവൻ കണ്ട് കണ്ടോ, അവനെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് മക്കളെ, എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. ഇനി ആര് വേസ്റ്റ് ഇട്ടാലും അവനെ പൊക്കും. ഇത് കണ്ടില്ലേ, സംഭവം അടിപൊളിയായി പോയി. യെസ്, ഇതാണ് ക്യാമറ. പൊളിയല്ലേ? ഇതിലെ വണ്ടിയെ പോകുമ്പോൾ ആർക്കെങ്കിലും വേസ്റ്റ് ഇടാൻ തോന്നുവാണെങ്കിൽ അതുപോലെ തന്നെ വണ്ടിക്ക് അകത്തേക്ക് കയറ്റി വെച്ചോളൂ. എന്നിട്ട് വേറെ എവിടെയും കൊണ്ട് കളഞ്ഞോളൂ. ആരും മറക്കരുത്. Okay, bye bye.